Hi all, welcome back to my channel. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ അറിയാനിടയായ വാർത്തയാണ് മലപ്പുറത്ത് കോളേജ് വിദ്യാർത്ഥിനി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യയാണ്. 20 വയസ്സുള്ള മെഹ്റുബ എന്ന് പറയുന്ന പെൺകുട്ടി. ഈ പെൺകുട്ടിയുടെ മരണവിവരം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് ആർക്കും അറിയില്ല. അതിന്റെ കാരണങ്ങളൊക്കെ പോലീസ് അന്വേഷിച്ച് വരുന്നതേ ഉള്ളൂ. ആ ടൈമിലാണ് ഒരു നെറികെട്ട മനുഷ്യൻ എന്ന് പോലും വിളിക്കാൻ വേണ്ടിയിട്ട് പറ്റാത്ത ഒരു സംഘിക്കുട്ടൻ, അങ്ങനെ തന്നെ പറയാം. കാരണം മനുഷ്യവർഗത്തിൽപ്പെട്ട ആളുകളൊന്നും അല്ല കേട്ടോ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുക. ഒരു പെൺകുട്ടി മരിച്ചിട്ട് ആ മരണവിവരം അറിഞ്ഞ് സങ്കടത്തിൽ വിലപിക്കുന്ന മാതാപിതാക്കളായിരിക്കും അല്ലെ, പാരന്റ്സ് ആയിരിക്കും, കുടുംബാംഗങ്ങളായിരിക്കും. എന്തിന് അറിയുക പോലും ചെയ്യാത്ത ആളുകളായി മരിക്കുന്നു. നിന്നിട്ട് പോലും ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊക്കെ സങ്കടം ഉണ്ടാകുന്നുണ്ട്, വളരെയധികം വേദന തോന്നുന്നുണ്ട് മക്കളൊക്കെ മരണപ്പെട്ടു പോകുന്നത് കാണുമ്പോൾ. എന്താ കാരണമെന്ന് പോലും അറിയുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഇവനെ പോലുള്ള നെറികെട്ട ആളുകൾക്ക് മാത്രമേ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ എഴുതി പിടിപ്പിക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ. ഇപ്പോൾ ഞാൻ പ്രയോഗിക്കുന്ന വാക്കുകൾ ചിലപ്പോൾ അതിര് കടന്നു പോകും. കാരണം ഒരു കുട്ടി മരണപ്പെട്ടു എന്ന് കേട്ടിട്ട് ഇവന്റെയൊക്കെ വായിന്ന് ഇത്രയൊക്കെ വരുന്നുണ്ടെങ്കിൽ മുസ്ലിമായിട്ടുള്ള ഒരു പെൺമക്കളെ, പെൺകുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ ഇവനൊക്കെ എന്തൊക്കെ ചെയ്യും? ഒറ്റപ്പെട്ടൊരവസ്ഥയിൽ ഇതുപോലുള്ള പെൺമക്കളെ കണ്ടു കഴിഞ്ഞാൽ ഇവനൊക്കെ എന്തൊക്കെ ചെയ്യുന്നുള്ളത് ഇവന്റെ ഈ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. സദാശിവൻ നായർ ഹിന്ദുക്കൾക്ക് പോലും അപമാനമുണ്ടാക്കുന്ന തരത്തിലാണ് സംഘികളുടെ ഓരോ പ്രയോഗങ്ങൾ. പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ എന്തെങ്കിലും ഒരു കാര്യം വരുമ്പം ഇവർക്ക് അങ്ങ് കുരുപൊട്ടും. ഇനി എന്തെങ്കിലും നല്ലത് വന്നിട്ടുണ്ടെങ്കിലും കുരുപൊട്ടും, ചീത്തയായിട്ടുള്ള കാര്യം വന്നിട്ടുണ്ടെങ്കിലും കുരുപൊട്ടും. ഇവർക്ക് അങ്ങനെ പൊട്ടിക്കൊണ്ടേയിരിക്കും. ഇവർ പഠിക്കുന്ന പഠിത്തം അതാണ്, ഇവരെ പഠിപ്പിക്കുന്നത് അത് തന്നെയാണ്. അപ്പൊ ആ ഒരു സംസ്കാരമാണ് ഇവർ ഈ കാണിക്കുന്നത്. വയസ്സനാണ്, പടുകിളവനാണ്, ഇന്നോ നാളെയോ എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നതാ. ഇനി അയാളാണോ മുന്നിൽ പോവുക അല്ലെ നമ്മളാണോ മുന്നിൽ പോവുക എന്നുള്ളത് നമുക്കറിയില്ല. എന്നാലും ഇത്രയും പ്രായമായിട്ടും ഇത്രയും ജീവിതാനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു വ്യക്തിയല്ലേ ഇത്? ഇയാൾ ഉണ്ടാക്കുന്ന ജീവിതാനുഭവം എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ളതായിരിക്കില്ലേ അനുഭവങ്ങൾ? അതുകൊണ്ട് തന്നെ ആയിരിക്കില്ലേ ആ പ്രയോഗം ഇവിടെയും കാണിച്ചിട്ടുണ്ടാവുക. ഇപ്പോൾ ഇയാൾ പറഞ്ഞേക്കുന്ന ഈ വാക്ക്, ഇത് ഞാൻ എന്തായാലും ഇവിടെ പറയുന്നില്ല, അറച്ചു പോകുന്നു, ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കാം. ഇത്തരം ഒരു വാക്കുകൾ ഇവന്റെ വായിൽ നിന്ന് വരണമെന്നുണ്ടെങ്കിൽ ഇവൻ്റെതും ഇതേ സംസ്കാരം തന്നെയായിരിക്കാം. നല്ലവരായിട്ടുള്ള ഹൈന്ദവർക്ക് പോലും അപമാനം തന്നെയാണ് ഇതുപോലുള്ള സംഖ്യകൾ. ഇവ മാത്രമല്ല, വേറൊരുത്തനും കൂടി വന്നിട്ടുണ്ട്. മധു എന്ന് പറയുന്ന വേറൊരു വ്യക്തി കൊടുത്തേക്കുന്നത് ഒരു ജിഹാദി പ്രോഡക്റ്റ് ഫാക്ടറി ഹുദാഹവ അത് മതിയെന്ന്. ഇവന്റെയൊക്കെ ഉള്ളിലുള്ള വിഷമാണ് ഈ തുപ്പിക്കൊണ്ടേയിരിക്കുന്നത്, വർഗീയ വിഷം. ഇത് തന്നെയാണ് ഇവര് പഠിക്കുന്നത്. എന്നിട്ട് ഇപ്പോ ഈ സദാശിവൻ എന്ന് പറയുന്ന നായർ പറയുന്നത് സാധാരണ പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള ചങ്കുറപ്പൊക്കെ മുസ്ലിം പെൺകുട്ടികൾക്ക് മദ്രസകളിൽ നിന്നും മറ്റും ലഭിക്കുന്നുണ്ട്. മദ്രസകളിൽ നിന്ന് ലഭിക്കുന്നത് എന്താണെന്നുള്ളത് നിന്നെ പഠിപ്പിച്ചു തരേണ്ട ആവശ്യവുമില്ല, നിന്നെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യവുമില്ല. നീ പഠിച്ചത് ഇതുപോലുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഇതൊക്കെ ഇവിടെ വന്നിട്ട് തുപ്പുന്നത്, ഈ വർഗീയ വിഷം നീ തുപ്പുന്നത്.
നിന്റെയൊക്കെ കൊച്ചുമോളാകേണ്ട പ്രായമേ ഉള്ളൂ. ആ പ്രായമുള്ള പെൺകുട്ടിയെക്കുറിച്ച് ഇതുപോലെയുള്ള കാര്യങ്ങൾ എങ്ങനെ പറയാൻ വേണ്ടി നിനക്കൊക്കെ തോന്നുന്നു? അതിന് കരുണ വേണ്ടേ? മനുഷ്യനാവണ്ടേ? കുറച്ചെങ്കിലും സ്നേഹം, സഹതാപം ഇതൊക്കെ വേണ്ടേ? ഇതൊക്കെ നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾക്കുള്ളതൊരു വർഗീയ വിഷമാണ്. അതിനി തട്ടമിട്ടൊരു പെണ്ണെ കണ്ടു കഴിഞ്ഞാലും, ഇനി അതല്ല ഒരു കോലിന്റെ മുകളിൽ അത് തട്ടം ഇട്ടിട്ടുണ്ടെങ്കിൽ അതിനെ വരെ ക്രൂശിച്ചളിയും നീയൊക്കെ. നിന്നെയൊക്കെ പഠിപ്പിക്കുന്നത് അതാണ്. അതുകൊണ്ടാണ് നീയൊക്കെ ഇങ്ങനെയായിപ്പോ തല തിരിഞ്ഞു പോകുന്നത്. ഒരു നിമിഷമെങ്കിലും ചിന്തിച്ചുകൂടെ? മരണത്തിന്റെ പടിവാതിലെത്തി നിൽക്കുക, മരിക്കുന്ന ടൈമെങ്കിലും നാലാളെ കൊണ്ട് ചെറുതായിട്ടെങ്കിലും ഒരു നല്ല വാക്ക് പറയിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൂടെ? എന്നിട്ടും ഇതാ ഇതുപോലുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ വന്നിട്ട് കമന്റ് ഇടാൻ വേണ്ടി നിൽക്കുന്നു. മധു എന്ന സദാശിവൻ എന്നൊക്കെ പറഞ്ഞ് പേരുള്ളൊരു നികൃഷ്ട ജന്മങ്ങൾ, നരഭോജികൾ, മനുഷ്യനെ പച്ചക്ക് തിന്നുക, മരിച്ചുപോയ ആ കുട്ടിയെ തിന്നുക ഇവരൊക്കെ. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ഈ മെഹ്റുബ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ പാരൻസിനോടാണ് പറയാനുള്ളത്, ഇവനെപ്പോലുള്ള ആൾക്കാർക്കെതിരെ തീർച്ചയായും കേസ് കൊടുക്കേണ്ടതാണ്. ഇവർക്കെതിരെ നല്ലൊരു നടപടി തന്നെ എടുക്കണം. ഇത് ഇന്ന് ഇങ്ങനെ ആവർത്തിച്ച് നാളെ ഏത് വിധത്തിലാണ് പറഞ്ഞു വരിക എന്നുള്ളത് പറയാൻ വേണ്ടി പറ്റില്ല. ഇതുപോലെ തന്നെയായിരുന്നു ഷഹാന എന്ന് പറയുന്ന പെൺകുട്ടി ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് നിറത്തിന്റെ പേരിലൊക്കെ അവഹേളനങ്ങളൊക്കെ സഹിച്ചിട്ട് മരണപ്പെട്ടത്. സെയിം കൊണ്ടോട്ടിൽ തന്നെയായിരുന്നു ഈ പെൺകുട്ടി ഉണ്ടായിരുന്നത്. ഈ മെഹ്റുബി ആയിക്കഴിഞ്ഞാൽ, ഷഹാനി ആയിക്കഴിഞ്ഞാൽ, ഇനി വേറെ ആരായിക്കഴിഞ്ഞാലും, സ്വന്തം മതത്തിൽപ്പെട്ടവർ മാത്രമല്ല അന്യമതത്തിലായാലും ആര് തന്നെ ആയിക്കഴിഞ്ഞാലും ആത്മഹത്യ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനോട് ഒരിക്കലും യോജിക്കാൻ വേണ്ടിയിട്ടാവില്ല. കാരണം ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമല്ല. നമ്മളെ നബിതങ്ങൾ പഠിപ്പിച്ചൊരു കാര്യമുണ്ട്. നമുക്കൊരു വിഷമം വരുമ്പോൾ നമ്മൾ നമ്മളെക്കാൾ താഴേക്കിടയിലുള്ള ആൾക്കാരെ കുറിച്ച് അല്ലെങ്കിൽ അവരുടെയൊക്കെ വിഷമങ്ങളൊന്ന് മനസ്സിലാക്കി അതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വിഷമം ഒന്നുമല്ലെന്ന് നമുക്ക് തോന്നുന്നുള്ളത്. അങ്ങനെയൊക്കെ നമ്മളെ പഠിപ്പിച്ചിരുന്ന മദ്രസയിൽ നിന്നാണ് കേട്ടോ. നിന്നെപ്പോലെ ഇതുപോലെ വിഷം തുപ്പാനല്ല പഠിപ്പിച്ചിരുന്നത്. നിനക്കൊക്കെ ഒരു ധാരണയുണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ മദ്രസയുടെ പേരും പറഞ്ഞ് മുസ്ലിങ്ങളെ അങ്ങ് ഇല്ലാതാക്കാൻ വേണ്ടി പല കാര്യങ്ങളും നിന്നെപ്പോലുള്ളവർക്ക് മെനച്ച് പടച്ചു വിടുമ്പോൾ അത് സത്യമാണെന്ന് ബാക്കിയുള്ളവരും കൂടി കരുതിക്കോളും വിചാരിച്ചിട്ട്. അതൊക്കെ നിന്റെയൊക്കെ മിഥ്യാധാരണയാണ്. നീയൊക്കെ ഇപ്പം ഈ പെൺകുട്ടിയോട് പറഞ്ഞ ഈ ഒരു വാക്കുകൾ മാത്രം മതി നിന്റെയൊക്കെ സംസ്കാരവും നീയൊക്കെ ആരാണെന്നുള്ളതും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴും പറയാതിരിക്കാനാവുന്നില്ല. പറയുന്ന വാക്കുകൾ ചിലപ്പോൾ അതിര് കടന്ന് പോയിട്ടുണ്ടാവാൻ ക്ഷമിക്കണം. പക്ഷെ ഇവനെപ്പോലുള്ള ആൾക്കാരോട് ഒരിക്കലും ഞാൻ പഠിച്ച സംസ്കാരത്തിൽ സംസാരിക്കാൻ വേണ്ടിയിട്ട് എന്നെ അനുവദിക്കുന്നില്ല. കാരണം നാളെ ഇവൻ നമുക്ക് നേരെയും ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് വരിക. ഇതുപോലുള്ള ആൾക്കാർ ഇങ്ങനെ തന്നെ പ്രവർത്തിക്കുകയുള്ളൂ. ഇവന്റെയൊക്കെ വായിൽ ഇതേ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. പക്ഷെ ഇവനെയൊക്കെ ശരിക്കും പറഞ്ഞാൽ നിയമത്തിന് മുന്നിൽ തന്നെയാണ് കൊണ്ടുവരേണ്ടത്. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എന്തും പറയാം, ആരെക്കുറിച്ചും എന്തും ആക്കാന്നുള്ള ഒരു വിചാരമുണ്ട്. അതൊന്ന് മാറ്റി കൊടുക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. ആ മോള് വിട്ടുപോയതിന്റെ സങ്കടം നെടുക്കം മാറിയിട്ടില്ല ആ വീട്ടുകാർക്ക്. അങ്ങനെയുള്ള വീട്ടുകാരെ കുറിച്ചായി പറയുന്നത്. അതൊക്കെ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ മനുഷ്യനാവണം. ആ വേദന എത്ര മാത്രമുണ്ടെന്ന് ചങ്ക് പൊട്ടി കരയുന്നുണ്ടാവും ആ മാതാപിതാക്കള്. അത് കാണാതെ വായി തോന്നിയ കാര്യങ്ങൾ ഇതുപോലെ പടച്ചു വിടുമ്പോൾ നിന്റെ വീട്ടിലുള്ളവർക്ക് ഇതുപോലുള്ള അവസ്ഥ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇതിന്റെ വേദന നിനക്ക് മനസ്സിലാവുകയുള്ളൂ.